ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കൊന്നുമില്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും വിധത്തിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസരം വരും കേട്ടോ. മോനെ സർജറി കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്ന ആ ടൈമിലാണ് ഇപ്പോൾ രണ്ടാമത്തെ മോനെ പെട്ടെന്ന് രാത്രി രണ്ട് മണിയായപ്പോൾ പിന്നെ അസുഖം കാര്യം ഒരു വിറയലും പനിയും ഛർദിയും എന്തൊക്കെയോ വന്ന് ഓന് ഓടിക്കാവുന്നൊരു അവസ്ഥയൊക്കെ വന്നു. പെട്ടെന്ന് നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എങ്കിലും അവിടുന്ന് എന്തൊക്കെയോ ചെയ്ത് മരുന്ന് കൊടുക്കുകയും കാര്യമൊക്കെ ചെയ്തപ്പോൾ അവർക്ക് എന്താണെന്ന് പിടികിട്ടില്ല. അപ്പോൾ ഓല് പെട്ടെന്ന് എന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളി പറഞ്ഞ് ഓല് അവിടുന്ന് റെഫർ ചെയ്ത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പിന്നെ ഛർദിയൊക്കെ അധികമാക്കിയപ്പോൾ നമ്മൾ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്നിട്ടോ. അപ്പോൾ അവിടുന്ന് കാഷ്വാലിറ്റി കയറി ടെസ്റ്റും കാര്യമൊക്കെ നോക്കി ഓല് നോക്കിയപ്പോൾ ഷിഗല്ലേൻ്റെ ലക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ I C യുവിലാക്കിട്ടോ. മോൻ തീരെ വയ്യ, ഓന് ഓടിക്കാളി എന്തോ പരസ്പര ബോധമില്ലാതെ എന്തോ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ നമ്മളാകെ പേടിച്ച്. പിന്നെ I C യുവിലെത്തി. I C യുവിൽ നിന്ന് പിന്നെ കുറച്ച് എന്തോ ഛർദിക്കുള്ള ടാബ്ലറ്റ് കാര്യമൊക്കെ കൊടുത്ത് കുറച്ച് ഇഞ്ചക്ഷൻ എന്തോ ഒന്നിൻ്റെ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത്. അങ്ങനെ ഏതായാലും ഇപ്പോൾ പിന്നെ I C യുവിലാണുള്ളത് കേട്ടോ.
എല്ലാരും ദുആ ചെയ്യണേ.